അപ്പോൾ ഇന്ന് വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഒക്കെ ഇങ്ങനെ നമ്മുടെ സിദ്ദീഖൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കണ ദിവസമായിരിക്കും ഇന്ന്. എന്ന് പറഞ്ഞാൽ വാർത്താ മാധ്യമങ്ങളൊക്കെ ഇനി സിദ്ദീഖയുടെ അറസ്റ്റായിട്ട് ബന്ധപ്പെട്ടാണ് പല പല തമ്മിൽ അടിച്ചിറക്കി കഴിഞ്ഞു. ഉദാഹരണമായിട്ട് സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യും, മഹാനടന്മാരെ ആരും തൊടില്ല എന്ന ധാരണ ഇപ്പോൾ മാറിക്കിട്ടി. സിദ്ദീഖിനെതിരെ ലുക്കൗട്ട് സർക്കുലർ എന്ന് പറഞ്ഞാൽ കേരളത്തിനകത്ത് ആളിപ്പോൾ പുള്ളി മുങ്ങിക്കണം. എറണാകുളം പുള്ളിയുടെ വീടുകളിലൊക്കെ തപ്പിയിട്ടുണ്ട്. ഇപ്പം എറണാകുളം വിട്ട് നെടുമ്പാശ്ശേരി സ്ഥലങ്ങളിലൊക്കെ തപ്പൽ നടക്കുന്നുണ്ട്. ഏതായാലും കേരളം വിട്ട് പോയിട്ടില്ല. അതിനുകൊണ്ടാണ് സർക്കുലറൊക്കെ എന്ന് പറഞ്ഞാൽ കേരളം വിട്ട് അല്ലെങ്കിൽ വേറൊരു ഒരു രാജ്യത്തേക്ക് പോകരുത്, അതിനുള്ള പണി കണികൾ പണികളൊക്കെയാണ് ഒപ്പിച്ച് വെക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു സിദ്ദീഖിൻ്റെ ഒളിത്താവളം കണ്ടെത്തി അറസ്റ്റുടൻ. ഇനി ആൾക്കാരെ ക്യൂരിയോസിറ്റി ഉണ്ടാക്കി തമ്മിൽ, ഞാൻ പറയുന്നതല്ല, തമ്മിലൊക്കെ ഉണ്ടാക്കിയിട്ട് ആൾക്കാർ ആകർഷിപ്പിക്കുന്നത്. അങ്ങനെ പല രീതിയിലും ഏതും ചിലപ്പോൾ പിടിക്കപ്പെടാം, പിടിക്കാതിരിക്കാം. കാര്യം സംഭവം അറിയാലോ, ഈ ഇത്രയൊക്കെ പ്രായമായിട്ട് ഇപ്പോഴാണ് പുള്ളിക്ക് പണിയിട്ട് നല്ലൊരു പേരൊക്കെ ഉണ്ടാക്കി നല്ലൊരു നടൻ നല്ല രീതിയിലൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പുള്ളിക്ക് പഴയ ഒരു പണി ഇതുപോലെ തന്നെ കിട്ടിയിരിക്കുന്നത്. വല്ലാത്തൊരു പണി തന്നെ അല്ലേ. അതും രണ്ടായിരത്തി പതിനാറിൽ നടന്നൊരു സംഭവമാണ്. അത് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ തൻ്റെ ഒരു ഇത് ഫിലിമിൻ്റെ ഒരു പ്രിവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ വരികയും അവിടെ ഒരു കുട്ടിയെ കാണണം, നേരിട്ട് കാണണം എന്ന് പറഞ്ഞു അവർ മാതാപിതാക്കളെ കുട്ടിയെ നൂറ്റൊന്നാം റൂം നമ്പർ റൂമിലേക്ക് കൊണ്ടുവന്നതായിട്ടും അവിടെ വെച്ച് ആക്രമിച്ചതായിട്ടും അതിനുശേഷം ഭക്ഷണം കഴിച്ചും ഒരു കുട്ടി ഭക്ഷണം കഴിച്ചതൊക്കെ വളരെ വ്യക്തമായിട്ട് ആ പെൺകുട്ടി പറയുകയും അതൊക്കെ അന്വേഷിക്കുമ്പോൾ അതിൻ്റെ ബില്ലടക്കം തെളിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ ഇത് തെളിയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ എസ് എസ് ഐ ടി ഇപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിൽ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ലൈംഗിക അതിക്രമ കേസിൽ നടൻ സിദ്ദിഖിനെതിരെ യുവനടി നൽകിയ പരാതിയിൽ ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചെന്ന അന്വേഷണ സംഘം രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിന് നിള തിയേറ്ററിൽ സിനിമാ പ്രിവ്യൂ കഴിഞ്ഞിറങ്ങിയ ശേഷം തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു വരുത്തി ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി. ഈ മൊഴി ശരിവെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കാം. നൂറ്റിയൊന്ന് ഡി നമ്പർ മുറിയിൽ വെച്ചാണ് പീഡനമെന്നായിരുന്നു യുവതിയുടെ മൊഴി. മാസ്കോട്ട് ഹോട്ടലിലെ ഗ്ലാസ് ജനലിലെ കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കിയാൽ സ്വിമ്മിംഗ് പൂൾ കാണാമെന്നും യുവതി മൊഴി നൽകിയിരുന്നു. യുവതിക്കൊപ്പം നടത്തിയ തെളിവെടുപ്പിൽ അന്വേഷണ സംഘത്തിന് ഇക്കാര്യം സ്ഥിരീകരിക്കാനായി. അച്ഛനും അമ്മയും ഒരു കൂട്ടുകാരിയും ചേർന്നാണ് തന്നെ ഹോട്ടലിൽ എത്തിച്ചതെന്ന മൊഴി മൂവരും ശരിവച്ചിരിക്കുകയാണ്. അപ്പോൾ സാക്ഷിമൊഴികളും സിദ്ദിഖിനെതിരായി മാറുകയാണ്. ജനുവരി ഇരുപത്തിയേഴ് രാത്രി പന്ത്രണ്ട് മണിക്ക് മുറിയെടുത്ത siddik പിറ്റേന്ന് വൈകിട്ട് അഞ്ച് മണി വരെ ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്ന് തെളിഞ്ഞു. ചോറും മീൻകറിയും തൈരുമാണ് siddik കഴിച്ചതെന്നും അത് വെച്ച് തന്നെ തന്നെ കൊള്ളിച്ചുകൊണ്ടുള്ള ചില വർത്താനം siddik പറഞ്ഞു എന്നൊക്കെ ആ സമയത്ത് യുവതി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ആ യുവതിയുടെ ആ പറഞ്ഞ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്ന മൊഴി ശരിവെക്കുന്ന ഹോട്ടൽ ബില്ലും കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ
അച്ഛനും അമ്മയും ഒരു സുഹൃത്തും. എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, അച്ഛനും അമ്മയൊക്കെ മകളെ അങ്ങോട്ട് വിട്ടതാണോ? ആ നമ്മളൊക്കെ ഒരു കൊച്ചു കുട്ടിയെ പ്രായമായാൽ പോലും മാതാപിതാക്കൾ പെൺകുട്ടികൾ, എക്സ്പെഷ്യലി പെൺകുട്ടികളുടെ വളരെ പുറകെ കാര്യം നടക്കുന്ന അവസ്ഥയാണ്. ഇവിടെ അങ്ങനെ വിട്ടോ? അല്ല, അങ്ങനെ ഒരു ചോദ്യമുണ്ട്. എന്താ അവർ ചെയ്തതെന്ന് എനിക്കിപ്പോൾ വല്ലാത്തൊരു സംശയമുണ്ട്. എന്തിലൊക്കെ ആവട്ടെ, ഏതായാലും ഇപ്പോൾ ഇപ്പം നടക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ഓൾറെഡി പുള്ളി ജാമ്യത്തിന് വേണ്ടി അപേക്ഷിച്ചു, ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളിയിട്ടുണ്ട്. അപ്പോൾ ഇനി പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ജയിൽവാസം ഉറപ്പാണ്. അപ്പോൾ ജയിൽവാസം ഒഴിവാക്കാനുള്ള പരിപാടിയാണ്. ഇനിയും ഒരുപക്ഷെ ഒന്നുകൂടിയും ജാമ്യാപേക്ഷ കൊടുക്കാം, അല്ലെങ്കിൽ സുപ്രീം കോടതിയിലും കൊടുക്കാം. അതിനുള്ള ശ്രമമായിരിക്കും ഒരുപക്ഷെ ഈ പറഞ്ഞ ഒളിഞ്ഞു മാറി നടക്കുന്നത്, പിടി പോലീസിന് പിടി കൊടുക്കാതിരിക്കുന്നത്. മിക്കവാറും അത് ഇനിയും ജാമ്യ ഹർജിക്ക് അപേക്ഷിക്കും. അതൊക്കെ ഒരു ഇതൊക്കെ ഇതെല്ലാം ഒരു സെറ്റപ്പാണ്. ഈ എസ് ഐ ടി ഇപ്പോൾ ഓടിച്ചാടി ഇദ്ദേഹത്തിനെ പൊക്കാൻ നടക്കുന്നത് കാര്യം പത്തുമുപ്പത് ദിവസത്തെ മേളിലായി തോന്നുന്നു സംഭവം നടന്നിട്ട്. അദ്ദേഹത്തിന് പല രീതിയിൽ തെളിവുകൾ നശിപ്പിക്കാനുള്ള ഓപ്ഷൻസ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രതിയെ സ്വാധീനിക്കാനുള്ള, അല്ലെങ്കിൽ പരാതിക്കാരിയെ സ്വാധീനിക്കാനുള്ള പണികൾ നടക്കും, അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് പറഞ്ഞ എന്തെങ്കിലും തെളിവുണ്ട് അത് നശിപ്പിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ടാ ഉണ്ടാവും സ്വാഭാവികമായിട്ട്. തേർട്ടി ഡേയ്സ് മുപ്പത് ദിവസത്തോളം മുകളിലായി. തീർച്ചയായും ഇതെല്ലാം ഒക്കെ നോക്കേണ്ടത് സ്വധൈര്യം ഒക്കെ പറഞ്ഞു വിട്ടിട്ട് ഓടിച്ചാടി പിടിക്കണമെന്ന് വെച്ചാൽ നമ്മൾ സ്വാഭാവികമായിട്ട് സാധാരണക്കാരൻ നിലയ്ക്ക് എനിക്കൊരു സംശയമുണ്ട്, എന്തിനാണ് ഈ പണം ഓടിച്ചാടി പിടിക്കണത്? പിടിച്ചാൽ തന്നെ ഇപ്പം എന്ത് ചെയ്യാനാണ്? കാര്യം ഒരുവിധം കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, പീഡിപ്പിക്കപ്പെട്ടവർ വീണ്ടും വീണ്ടും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞാൽ പീഡിപ്പിക്കപ്പെ പീഡിപ്പിച്ചയാൾ ഉന്നതനോ അല്ലെങ്കിൽ അധികാര ഇതിൽ സ്വാധീനമുള്ളവനാണെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ പലതും വിലക്ക് വാങ്ങിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പലരും കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റിയിൽ ഇതല്ലാതെ പലരും പറഞ്ഞാൽ അവരൊക്കെ അവസാനം തിരിച്ച് അവർക്കെതിരായിട്ട് വന്ന് അവസാനം നല്ല രീതിയിൽ അല്ലെങ്കിൽ ശരിക്കും പീഡിപ്പിക്കപ്പെട്ടവരോ ജീവിതം നശിപ്പിക്കപ്പെട്ട ആൾക്കാരൊന്നും പറയുന്നില്ല. കാര്യം അവർക്ക് നീതി ലഭിക്കുന്ന ഇല്ല എന്നൊരു വിശ്വാ ഒരു ഒരു പ്രതി ഒരു ഇതുണ്ട്, ഒരു വിശ്വാസക്കുറവുണ്ട്, നീതി നമുക്ക് ലഭിക്കുമോ ഇങ്ങനെയൊക്കെയാണ്. കാര്യം വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ട് പോലും സമൂഹം വരെ അവരെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പൾസർ സുനി ജയിലിൽ നിന്ന് ഇറങ്ങി പൂവിട്ട് പൂജിക്കുന്ന ഓൾ കേരള മെൻസ് അസോസിയേഷൻ പോലത്തെ കുറേ ഊളകൾ, അങ്ങനെയുള്ള വിഷയങ്ങൾ. കാര്യം ആക്രമിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ മനസ്സ് നമ്മളല്ലേ കൺസെൻ്റ് ഇല്ലാണ്ട് തൻ്റെ സമ്മതമില്ലാണ്ട് ശരീരത്തിൽ സ്പർശിച്ച അല്ലെങ്കിൽ സ്പർശിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ മനസ്സ് അത് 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 അങ്ങനെയുള്ള ആൾക്കാരോട് ചോദിച്ചാലേ മനസ്സിലാവുള്ളൂ. കാര്യം അവർ മൊത്തത്തിൽ ശാരീരികമായിട്ടും മാനസികമായിട്ട് പീഡിപ്പിക്കപ്പെട്ട ഒരു അവസ്ഥയിലായിരിക്കും അവർ. പിന്നെ അത് അത് ഓവർകം ചെയ്ത് വന്നാലും അവരുടെ മനസ്സിലതൊന്നും ഏറ്റവും വളരെ മോശമായ ജീവിതത്തിലെ ഏറ്റവും മോശമായ സംഭവമായിരിക്കും. അപ്പോൾ അത്രത്തോളം ആൾക്കാർ വീണ്ടും വീണ്ടും ബലാത്സംഗം ചെയ്യപ്പെടുന്ന അവസ്ഥയാണ്. ഇത്രം ചെയ്ത അല്ലെങ്കിൽ ഈ പറഞ്ഞ siddik മാത്രമല്ല പല ആൾക്കാർ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ ഇത് ആൾക്കാർക്ക് എന്ത് പറ്റി മലയാളികൾ ഇത്തരം ലൈംഗിക ദാരിദ്ര്യം എനിക്കാണ് ഒരു വല്ലാത്തൊരു വിഷയത്തിലേക്കാണ്. കാര്യം നമ്മുടെ നിയമം ശക്തമാവേണ്ട അവസ്ഥ അതിക്രമിച്ചിരിക്കുക. ശക്തം എന്ന് പറഞ്ഞാൽ തെറ്റം ചെയ്തു എന്ന് വ്യക്തമായിട്ട് ഉറപ്പായാൽ അവന് ശിക്ഷിച്ചിരിക്കും. ഇനി ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്, സ്ത്രീകൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് ഒരുപാട് നിയമ സൗകര്യങ്ങൾ ചെയ്തുകൊണ്ട് അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. മിസ്യൂസ് ആണെന്നത് അതേപോലെ കനത്ത ശിക്ഷ അവർക്കും കൊടുക്കണം. വളരെ ബാലൻസിങ് ആയിട്ടുള്ള രീതിയിൽ പോയാലാണ് ഇതിനൊരു മാർഗം കണ്ടെത്താൻ പറ്റുള്ളൂ. കാര്യം ഇനിയും ഒരുപാട് ആൾക്കാർ പുറത്തേക്ക് വരാനിരിക്കുന്നു. വരുന്ന ആൾക്കാർക്ക് സ്വതന്ത്രമായിട്ട് ധൈര്യത്തോടെ പറയാനും കുറ്റാരോപിതനായ അയാളെ പിടിക്കാനും അയാളെ ശിക്ഷിക്കാനുമുള്ള ഒരു സിസ്റ്റം നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥ പറയുന്നുണ്ട്. പക്ഷെ അത് പാലിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പം ഇനി വരുന്ന ഇന്നത്തെ വാർത്തകൾ കംപ്ലീറ്റ് സിദ്ദീഖിനെ പിടിച്ചോ പിടിച്ചില്ലേ പിടിച്ചോ പിടിച്ചു എന്നുള്ളൊരു വാർത്തകളായിരിക്കും. നമുക്ക് വെയിറ്റ് ചെയ്യാം.